ഒരു മണിക്കൂർ മുന്നേ അത്രേ വരുള്ളൂ.
ആ ആ അപ്പൊ ഇത് എങ്ങനെയായിരുന്നു, അതൊന്ന് വിശദീകരിക്കാമോ?
ഇത് വിശദീകരണം ഇതുവരെ ഇവരെ മുന്നേ സംസാരിച്ച അവരോട്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഏഹ് ബാംഗ്ലൂരിലെ എഞ്ചിനീയർ ഇതാണ് വർക്കാണ്, അവരിത് എന്തായാലും ഈ റിട്ടേൺ വാൾ അടിച്ച് പോയി കഴിഞ്ഞാൽ ഇതൊന്നും അവർ ഒന്നും സംഭവിക്കില്ല. കാരണം ഈ റോക്കാണ്, ഉറപ്പുള്ള റോക്കാണ്. നമ്മൾ അന്നേ പറഞ്ഞിരിക്കുന്നത് പറ്റത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് ഈ വർക്ക് ചെയ്യുന്നവർ ചെയ്യാൻ പാടില്ല എന്നുള്ള ഇതൊന്നും കൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ ഇതിൻ്റെ ഫില്ലർ ഒന്നായിട്ട് ആ മതിലിനോളൊക്കെയാണ് ചെയ്യുന്നത്, അതിനെക്കൊണ്ട് ഒന്നും പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
ആ ആ ആ, എത്ര പേരുണ്ടായിരുന്നു ഈ ജോലിക്ക് ആ സമയത്ത്?
ഈ സമയത്ത് മൂന്ന് പേരുണ്ട്, അതിൽ രണ്ട് പേര് കയറിയപ്പോൾ ഒരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആണോ?
ഉം.
ആ, ഏതായാലും അപ്പൊ തന്നെ ഫയർഫോഴ്സ് വന്നു അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോ ആൾ ഇപ്പൊ ആരെങ്കിലും ആശുപത്രിയിലുണ്ടോ?
ഇല്ല, അവര് കൂടുള്ള ഒരാൾ ഇവിടെ ദാ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ കൊണ്ടുവന്നതാ ഒരാൾ ഇതാ ഇതാ.
ആ ആ ആ
ഇപ്പൊ സ്പോട്ടിൽ ഒന്നും കൂടി ഇപ്പൊ സ്പോട്ടിൽ ഒന്നും കൂടി ഇടിഞ്ഞ് ഇപ്പൊ
ഒരാളെ സ്പോട്ടിൽ ആളുകൾ
ആ ആ
സ്പോട്ടിൽ ഒരു മലയും കൂടി ഇടിഞ്ഞ് വന്നാ, മണ്ണ് ഇടിഞ്ഞ് വന്നപ്പോ ആ അപ്പൊ വന്നതിന് ശേഷം സ്പോട്ടില് രണ്ടാമത്
ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം ഇവിടുന്ന് സ്പോട്ടിൽ രണ്ടാമത് ഇടിഞ്ഞ് പിന്നെ അതിന്റെ മുകളിലാണ് കിടക്കുന്നത്.
അത് ഇനി അടുത്ത ഇടിയാൻ സാധ്യത ഉണ്ട് ഇപ്പോ.
ഈ ഈ വിഷയ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നൊന്നര കൊല്ലമായി ഇവരെ പ്രോജക്റ്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇടപെട്ടതാണ്. ഈ വഴീൻ്റെ അടുത്ത് ഇങ്ങനെ എടുക്കാൻ പാടില്ല ഏഹ് ഒക്കെ പറഞ്ഞതാക്കിയിട്ട് പോലും അതൊന്നും വകവെക്കാതെയാണ് ഇവർ നിശ്ചയിച്ചിട്ടുള്ളത്.
ശരി
ഇപ്പൊ രണ്ടാഴ്ച മുമ്പേ പണി നിർത്താൻ വേണ്ടി ഞങ്ങൾ വന്ന് പറഞ്ഞു, നിർത്തിയിട്ടില്ല. കൗൺസിലറും ഞാൻ മുൻ കൗൺസിലറാണ്, നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടുത്തെ റെസിഡൻസിൻ്റെ ആളുകൾ കൂടി വന്ന് പറഞ്ഞിട്ട് പോലും പിന്നെ ഇവർ നിർത്താൻ തയ്യാറായിട്ടില്ല.
ലിൻസി, ഇപ്പോൾ നിലവിൽ ഒരാൾ, ഒരു തൊഴിലാളി അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു സംശയമാണ് നാട്ടുകാർ പറയുന്നത്. അതേ തുടർന്നാണ് ഫയർഫോഴ്സ് ഇപ്പോൾ ഈ നിലവിൽ വീണിട്ടുള്ള കല്ലും മണ്ണും നീക്കിക്കൊണ്ട് അതിനുള്ളിൽ നിന്നും ആളെ പുറത്തെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്, ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഏതായാലും ഉടൻ തന്നെ ഈ നാട്ടുകാർ ഈ കാര്യം അറിഞ്ഞ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയായിരുന്നു.
ശരി
ഇപ്പോൾ കല്ല് പൊട്ടിച്ചുകൊണ്ട് അതിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? ഇപ്പോൾ ഒരാളുണ്ടെന്നുള്ളൊരു സംശയമാണുള്ളത്.
ശരി സലാം, ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള സംശയമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് അങ്ങനെ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനുള്ള തെരച്ചിലാണ് അവിടെ പുരോഗമിക്കുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം അപകടകരമായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇടിയാൻ പാകമായി നിൽക്കുന്ന കുന്നുകൾക്കിടയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്, ഏത് രീതിയിലാണ്. കാരണം ഇത് ഹൈവേക്ക് സമീപം തന്നെയുള്ള റോഡാണ്, എല്ലാവരുടെയും എല്ലാ അധികാരികളുടെയും കണ്ണിൽ പെടുന്ന ഒരു സ്ഥലത്ത് കൂടിയാണ് ഇത്തരം ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഈ അവസരത്തിൽ എടുത്തു കാണേണ്ടത്.
ഇരുപത്തിയാറ് മുതൽ.